നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ ഉടൻ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പത്മകുമാറിനോട് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണം പൂശിയ കട്ടിളപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണെന്നാണ് എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും അന്നത്തെ ബോർഡ് അംഗങ്ങളുടെ ഇടപെടലുകളെക്കുറിച്ച് മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് എ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരിക്കുന്നത്. ഭീകരർ അയോധ്യ രാമക്ഷേത്രവും ലക്ഷ്യമിട്ടു. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനക്കേസിൽ എൻ ഐ എ അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. അയോധ്യ രാമക്ഷേത്രവും കാശി വിശ്വനാഥ ക്ഷേത്രവും ആക്രമിക്കാൻ ഭീകരർ പദ്ധതിയിട്ടുവെന്നാണ് വിവരം. കൂടാതെ സേനാ ആസ്ഥാനം, വ്യോമസേന office, B J P office എന്നിവയും ഭീകരർ ലക്ഷ്യമിട്ടിരുന്നു. സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം ആയിരത്തി അഞ്ഞൂറോളം പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്ഫോടനത്തിൽ ചാവേറായ ഉമർ വൻ സ്ഫോടനം നടത്താനായിരുന്നു ലക്ഷ്യമിട്ടതെങ്കിലും ആവശ്യമായ അത്ര സ്ഫോടക വസ്തുക്കൾ ലഭ്യമായിരുന്നില്ലെന്നും അന്വേഷണ വൃത്തങ്ങൾ പറയുന്നു. ഭീകരാക്രമണം നടത്താൻ രണ്ടു വർഷമായി വൻതോതിൽ അമോണിയം നൈട്രേറ്റ് ശേഖരിച്ചെങ്കിലും ഒരു മാസത്തിനുള്ളിലാണ് സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. C P M polit bureau യോഗം ഇന്ന്. കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. പി എം ശ്രീ വിവാദത്തിന് ശേഷം ആദ്യമായാണ് C P M P B കൂടുന്നത്. പി എം ശ്രീ വിവാദത്തിൽ സി പി ഐയുമായുള്ള തർക്കം പരിഹരിക്കാൻ C P M general secretary M A ബേബിയും ഇടപെട്ടിരുന്നു. ആ സാഹചര്യത്തിൽ ഇക്കാര്യം പി ബിയിൽ ഉയർന്നു വരാനാണ് സാധ്യത. സ്വർണ്ണക്കടത്ത് കേസിലെ അന്വേഷണത്തിന് ശേഷമുള്ള സംഭവ വികാസങ്ങളും പി ബിയിൽ ഉയർന്നേക്കും. ആലപ്പുഴയിലെ അരൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. അര കിലോയോളം എം ഡി എം എയുമായി കോഴിക്കോട് ഫറൂഖ് സ്വദേശി പിടിയിലായി. ഫറൂഖ് സ്വദേശിയായ ശ്രീമോൻ എന്നയാളാണ് ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന അരൂരിലെ വീട്ടിൽ നിന്നും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും അരൂർ പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലയിലെ ഏറ്റവും വലിയ സിന്തറ്റിക് മയക്കുമരുന്ന് വേട്ടയാണ് ഇതെന്ന് പോലീസ് വ്യക്തമാക്കി. കഴിഞ്ഞ ഒരു മാസമായി ഇയാൾ അരൂരിൽ ഭാര്യയ്ക്കൊപ്പം വാടക വീട്ടിൽ താമസിച്ച് ലഹരി വിൽപ്പന നടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറഞ്ഞത്. ബിന്ദു കൃഷ്ണ ബി ജെ പി ഏജന്റോ? കൊല്ലം ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്റർ. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണയ്ക്കെതിരെ പോസ്റ്റർ വിവാദം. കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ബിന്ദു കൃഷ്ണ ബി ജെ പി ഏജന്റോ എന്ന പോസ്റ്ററിൽ വിമർശനം. നരേന്ദ്രമോദിയുടെയും ബിന്ദു കൃഷ്ണയുടെയും ചിത്രങ്ങൾക്കൊപ്പം താമര ചിഹ്നവും ഉൾപ്പെടുത്തിയാണ് പോസ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിം വോട്ടുള്ള കൊല്ലൂർ വിളയിൽ എൻ എസ് എസിന് എന്ത് കാര്യമെന്നും പോസ്റ്ററിൽ ചോദിക്കുന്നു. കൊല്ലത്ത് മത്സരിക്കാനായി സാമുദായിക നേതാക്കളുടെ പ്രീതിക്കായി കൊല്ലൂർ വിള വിട്ടത് ബിന്ദു കൃഷ്ണയാണോ എന്ന ആരോപണവും പോസ്റ്ററിൽ ഉന്നയിക്കുന്നു.